നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al Nassr ഇൻ്റെ പുതിയ കോച്ചായി ഹോർഗെ ഹീസസിനെ പ്രഖ്യാപിച്ചല്ലോ, ഒഫീഷ്യലി പ്രഖ്യാപനം വന്നല്ലോ. Al Nassr ഇൻ്റെ ചിരവൈരികൾ, നഗരവൈരികളായ അൽ ഹിലാലിൻ്റെ കോച്ചായിരുന്നല്ലോ കഴിഞ്ഞ സീസൺ വരെ അദ്ദേഹം. അപ്പോൾ നേരെ അപ്പുറത്തേക്കുള്ള ടീമിലേക്ക് പോവുക, അതിനെങ്ങനെ കാണുന്നു എന്നുള്ള ചോദ്യമുണ്ട്. അൽ ഹിലാലിൻ്റെ കോച്ചായ ആൾ Al Nassr ഇൻ്റെ കോച്ചാവുമ്പോൾ പ്രശ്നമില്ലേ? എന്തായാലും Jorge Jesus ഇതുമായി ബന്ധപ്പെട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഞാൻ Saudi അറേബ്യയിലേക്ക് മടങ്ങുന്നു, എൻ്റെ റൈവൽസ് ആയിരുന്ന ടീമിലേക്കാണ് പോകുന്നത്. അത് ബെൻഫിക്ക വിട്ട് സ്പോർട്ടിംഗ് ലിസ്ബണിലേക്ക് പോകുന്ന പോലെയാണ്, അത്രയേ ഞാനതിനെ കാണുന്നുള്ളൂ. അങ്ങനെ തന്നെയാണ്, അതായത് ചിരവൈരികളായ ഒരു ടീമിലേക്ക് കൂടുമാറുന്നു. എന്തായാലും ഇവിടെ ചരിത്രം കുറിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, വെറുതെ വിജയിക്കാനല്ല, ബട്ട് ടു മേക്ക് ഹിസ്റ്ററി. അതാണ് എൻ്റെ ലക്ഷ്യം. ഒരു പുതിയ chapter with same passion, let's make it a reality. അതാണ് Al Nassr ഇലേക്ക് പോകുമ്പോൾ എൻ്റെ ഒരു എയിം എന്ന് പറയുന്നത്. മോട്ടിവേഷൻ തീർച്ചയായിട്ടും വളരെ ഗ്രേറ്റ് ആണ്. Al Nassr ഇനെ സഹായിക്കാൻ എല്ലാ തരത്തിലുള്ള പരിശ്രമവും ഞാൻ നടത്തും. Saudi അറേബ്യയിലെ വൺ ഓഫ് the best ക്ലബ്ബാണത്. കിരീടങ്ങൾ ചൂടാൻ സഹായിക്കണം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നുകൂടി ഇപ്പോൾ Jorge Jesus പറയുന്നു. എന്തായാലും Cristiano Ronaldo Saudi അറേബ്യയിലേക്ക് എത്തിയിട്ട് ഇപ്പോൾ അങ്ങനെ വലിയ കിരീടങ്ങളൊന്നും നേടാൻ പറ്റിയില്ല. അറബ് കപ്പ് നേടിയെന്നതല്ലാതെ അതൊരു മേജർ ട്രോഫിയായിട്ട് പരിഗണിക്കപ്പെടുന്നില്ല. മറ്റ് ട്രോഫികളൊന്നും അദ്ദേഹത്തിന് നേടാൻ പറ്റിയിട്ടില്ല. പല കോച്ചുമാരുമായി. ഇനിയിപ്പോൾ Jorge Jesus എന്ന സ്വന്തം നാട്ടുകാരൻ്റെ കീഴിൽ ആ കിരീടത്തിലേക്ക് എത്താൻ സി ആർ സെവൻ ആവുമോ എന്നുള്ളതാണ് ആരാധകരും ഉറ്റുനോക്കുന്നത്. കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.